നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. Shekinah News WORLD TODAYയിലേക്ക് സ്വാഗതം. GAZA യിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള US president Donald ട്രംപിന്റെ നിർദ്ദേശം ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച നടന്ന കൂടിക്കാഴ്ചയിൽ അംഗീകരിച്ചു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പ്പെന്നാണ് ട്രംപ് ഇതിനെ വിശേഷിപ്പിച്ചത്. HAMAS പദ്ധതി നിരസിച്ചാൽ ISRAEL സ്വയം ജോലി പൂർത്തിയാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അടിയന്തരമായ ബന്ദിമോചനം, GAZA ഭരണത്തിൽ നിന്നും HAMAS ഇന്റെ പിൻവാങ്ങൽ, HAMAS പദ്ധതി അംഗീകരിച്ചാൽ ISRAEL സൈന്യത്തിന്റെ ഘട്ടം ഘട്ടമായുള്ള പിൻവാങ്ങൽ തുടങ്ങിയവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. GAZA യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വെച്ച പദ്ധതിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. PALESTINE ഇലെയും ISRAEL ഇലെയും ജനതയ്ക്ക് ദീർഘകാലത്തേക്ക് സുസ്ഥിര സമാധാനത്തിനും സുരക്ഷയ്ക്കും വികസനത്തിനുമുള്ള പ്രായോഗികമായ ഒരു പാതയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷം അവസാനിപ്പിച്ച് സമാധാനം ഉറപ്പാക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് പ്രധാനമന്ത്രി പിന്തുണയറിയിച്ചു. US president Donald Trump അവതരിപ്പിച്ച സമാധാന പദ്ധതി തള്ളി PALESTINE ഇസ്ലാമിക് ജിഹാദ്. ട്രംപിന്റെ പദ്ധതി US ISRAEL കരാറാണെന്ന് Palestine Islamic Jihad secretary general Ziyad Al Nakhalah പറഞ്ഞു. ഇതുവരെയുള്ള യുദ്ധങ്ങളിൽ ISRAEL തോൽക്കുകയാണുണ്ടായതെന്നും പുതിയ പദ്ധതി GAZA യിൽ സമാധാനം കൊണ്ടുവരികയില്ല എന്നുമാണ് സിയാദിന്റെ വാദം. എന്നാൽ HAMAS പദ്ധതി അംഗീകരിക്കുകയാണ് എങ്കിൽ സൈനിക പിന്മാറ്റം അടക്കം ഉണ്ടാകുമെന്നും പദ്ധതി അംഗീകരിച്ചില്ല എങ്കിൽ പൂർണ്ണ നാശമായിരിക്കും ഫലമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. തെക്കൻ ഇറ്റലിയിലെ നേപ്പിൾസിൽ പരിശുദ്ധ കുർബാനയ്ക്കിടെ പുരോഹിതന് നേരെ വധഭീഷണി. പൊതിഞ്ഞ നിലയിൽ വെടിയുണ്ട കൈമാറിയാണ് കത്തോലിക്ക പുരോഹിതനെ ഭീഷണിപ്പെടുത്തിയത്. ഇറ്റലിയെ കാർന്നു തിന്നുന്ന മാഫിയ സംഘങ്ങൾക്ക് നേരെ പരസ്യമായി ശബ്ദമുയർത്തിയ വൈദികനാണ് ഫാദർ മൗറീഷ്യ പെട്രീഷില്യോ. വളരെ കാലമായി ഇറ്റലി മാഫിയ അക്രമങ്ങളുടെ പ്രഭവ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. 1983-നും 2018-നും ഇടയിൽ 6681 കൊലപാതകങ്ങൾ മാഫിയ സംഘങ്ങൾ നടത്തിയിട്ടുണ്ട്. മാഫിയ സംസ്കാരം തന്റെ ഇടവകയിൽ സൃഷ്ടിക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് ഫാദർ പെട്രീഷില്യോ ശബ്ദമുയർത്തുകയും ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് തലേദിവസം രാത്രി തന്റെ പള്ളിക്ക് സമീപം 2 വെടിവയ്പ്പുകൾ നടന്നതായി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയിൽ സർക്കാർ സർവീസുകളിൽ നിന്നും കൂട്ടരാജിക്കൊരുങ്ങിയ ഉദ്യോഗസ്ഥർ. ചൊവ്വാഴ്ച 1 ലക്ഷം പേർ വിവിധ വകുപ്പുകളിൽ നിന്നും രാജിവെക്കുമെന്നാണ് വിവരം. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ട്രംപ് ഭരണകൂടം നടപ്പാക്കുന്ന സ്വയം വിരമിക്കൽ പദ്ധതി പ്രകാരമാണിത്. US ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടരാജിക്കാണ് കളമൊരുങ്ങുന്നത്. സർക്കാർ ചിലവുകൾക്കുള്ള ഫണ്ട് ഉറപ്പിക്കാനുള്ള ബിൽ പാസാക്കാൻ എതിർപക്ഷമായ ഡെമോക്രാറ്റുകൾ തയ്യാറാകാത്തത് ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഡെമോക്രാറ്റിക് നേതാക്കളുമായി ട്രംപ് നിർണായക കൂടിക്കാഴ്ച തീരുമാനിച്ചതായാണ് വിവരം. ചർച്ച പരാജയപ്പെട്ടാൽ കൂട്ടപ്പിരിച്ചുവിടലിലേക്ക് നയിക്കുമെന്ന് ട്രംപ് നേരത്തെ തന്നെ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു.
പാകിസ്ഥാനിലെ കെറ്റ്വ സൈനികാസ്ഥാനത്തിന് സമീപം ചാവേർ സ്ഫോടനം. സ്ഫോടനത്തിന് പിന്നാലെ മേഖലയിൽ ശക്തമായ വെടിവയ്പ് നടന്നു. സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെട്ടതായും 32 പേർക്ക് പരിക്കേറ്റതായും ബലൂചിസ്ഥാൻ ആരോഗ്യമന്ത്രി അറിയിച്ചു. പാകിസ്ഥാൻ അർദ്ധ സൈനിക വിഭാഗമായ FC ആസ്ഥാനത്തിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. ചാവേർ ആക്രമണമാണ് ഉണ്ടായതെന്ന് സൈന്യം വ്യക്തമാക്കി. ആക്രമണത്തിന് പിന്നിൽ ബലൂച് വിമതരെന്ന് റിപ്പോർട്ട്. സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. ബലൂചിസ്ഥാൻ ആരോഗ്യമന്ത്രി ബഖ്ത് മുഹമ്മദ് കക്കർ നഗരത്തിലെ ആശുപത്രികളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരണസംഖ്യ വലിയ തോതിൽ ഉയരുമെന്നാണ് സൂചന. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പലരുടെയും ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. രാജ്യമൊട്ടാകെ ഇന്റർനെറ്റ് വിച്ഛേദിച്ച് വീണ്ടും വിസ്മയമായി താലിബാൻ. അഫ്ഗാനിസ്ഥാനിൽ പൂർണ്ണ ഇന്റർനെറ്റ് വിച്ഛേദം പരിഭ്രാന്തി പരത്തി. അധാർമികവും തിന്മയും തടയുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് താലിബാൻ. നടപടി രാജ്യത്തെ എയർപോർട്ടുകളെയും വാർത്താവിനിമയ മേഖലയടക്കം താറുമാറാക്കി. ജനങ്ങൾ ലോകത്തു നിന്നും ഒറ്റപ്പെടുന്ന, പരസ്പരം ബന്ധപ്പെടാനോ ആശയവിനിമയം നടത്താനോ സാധിക്കാത്ത അവസ്ഥ സൃഷ്ടിച്ചു. മുൻപും പലതവണ വിവാദപരമായ വിലക്കുകളുമായി അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ ഭരണകൂടം രംഗത്ത് വന്നിരുന്നു. രാജ്യവ്യാപകമായി ഉണ്ടായ അടച്ചുപൂട്ടലിനെ കുറിച്ച് താലിബാൻ നേതൃത്വം പരസ്യമായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. നടപടി എത്രകാലം നീണ്ടു നിൽക്കുമെന്നും വ്യക്തമല്ല. അമേരിക്ക ഉക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകുന്നത് പരിഗണനയിലെന്ന് റിപ്പോർട്ട്. ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾക്കായുള്ള ഉക്രൈന്റെ അഭ്യർത്ഥന US പരിഗണനയിലാണെന്ന് US vice president JD Vance പറഞ്ഞു. വളരെ അകലെയുള്ള പ്രധാന റഷ്യൻ നഗരങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ നൽകണമെന്ന് ഉക്രൈൻ വളരെ കാലമായി ആവശ്യപ്പെടുന്നുണ്ടെന്നും യുദ്ധം തുടരുന്നതിനുള്ള ചെലവ് വളരെ കൂടുതലാണ് എങ്കിൽ സമാധാന ചർച്ചകൾ ആരംഭിക്കാൻ പുടിനെ നിർബന്ധിതനാക്കുമെന്നും ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി ഹാവ്രിയുക് കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഇറാനിലെ ചബഹാർ തുറമുഖ പദ്ധതിക്ക് നൽകിയ ഉപരോധ ഇളവുകൾ US പിൻവലിച്ചു. സെപ്റ്റംബർ 29-നാണ് ഉപരോധം പ്രാബല്യത്തിൽ വന്നത്. ഉപരോധം കടുപ്പിച്ച് ഇറാനെ ഒറ്റപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ട്രംപിന്റെ ഈ നടപടി. ഇറാനെതിരെ UN വ്യാപകമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണിത്. ട്രംപും യൂറോപ്യൻ സഖ്യകക്ഷികളും ISRAEL ഉം ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ നീക്കങ്ങൾ ആരംഭിച്ചതോടെയാണ് UNന്റെ ഉപരോധം. പാകിസ്ഥാനെ ആശ്രയിക്കാതെ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവയുമായി ഇന്ത്യക്ക് വാണിജ്യ ഇടപാടുകൾ നടത്താൻ സഹായിക്കുന്ന ചബഹാർ തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുള്ള ഇന്ത്യക്ക് ഇത് കനത്ത തിരിച്ചടിയാണ്. കുപ്രസിദ്ധ കുറ്റവാളി ലോറൻസ് ബിഷ്ണോയിയെയും സംഘത്തെയും കാനഡ തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്തി. ബിഷ്ണോയിയും സംഘവും ഏതാനും വർഷങ്ങളായി സിഖ് കനേഡിയൻ പൗരന്മാർ ഉൾപ്പെടുന്ന ഖലിസ്ഥാൻ അനുകൂല ഘടകങ്ങളെ ലക്ഷ്യം വെക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നടപടി.
കാനഡയിലുള്ള എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് തങ്ങളുടെ ചുമതലയാണെന്ന് കാനഡയിലെ പൊതുസുരക്ഷാ മന്ത്രി ഗാരി ആനന്ദ സംക്രി പറഞ്ഞു. ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നതോടെ ബിഷ്ണോയ് സംഘത്തിന്റെ സ്വത്തുക്കൾ, വാഹനങ്ങൾ, പണം എന്നിവ കണ്ടുകെട്ടാനോ മരവിപ്പിക്കാനോ സർക്കാരിന് കഴിയും. ഇത് സംഘാംഗങ്ങളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കനഡിയൻ നിയമപാലകർക്ക് നിയമപരമായ അധികാരം നൽകുകയും ചെയ്യും. സംഘാംഗങ്ങളെന്ന് സംശയിക്കുന്നവർക്ക് കാനഡയിലേക്കുള്ള പ്രവേശനം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് നിഷേധിക്കാൻ കഴിയും. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.